Hello friends, P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ നടക്കാനിരിക്കുന്ന L G S പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഇതാ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി എൽ ജി എസിന് വീണ്ടും psc ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങൾ, ഫിസിക്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഞാൻ ഇടുകയാണ്, അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എല്ലാം എല്ലാവരും മറക്കാതെ കാണുക. അത് മാത്രം ചെയ്താൽ പോരാ, കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം, സമയം കളയാനില്ല, നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇപ്പോൾ ഞാനിത് അമ്പത്താറാമത്തെ ക്വസ്റ്റ്യൻ മുതൽ വായിക്കുകയാണ്. നേരത്തെ അമ്പത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫിസിക്സിൽ നിന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ലിങ്ക് കൊടുക്കാം, അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുക. നമുക്ക് നോക്കിയാലോ. പ്രഷർ കുക്കറിൽ ആഹാര സാധനങ്ങൾ വേഗത്തിൽ പാചകം ചെയ്യാൻ കഴിയുന്നത് താഴെ പറയുന്നതിലെ ഏത് കാരണം കൊണ്ടാണെന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അമ്പത്തിയാറ് ബി ആണ് ആൻസർ. മർദ്ദം കൂടുമ്പോൾ ജലത്തിന്റെ തിളനില വർദ്ധിക്കുന്നത് കൊണ്ടാണ് എന്നാണ് ആൻസർ വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു ഓപ്ഷൻസ് വായിക്കണ്ട, ആൻസർ മാത്രം വായിച്ചു പോകാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്യാം. നമുക്ക് അമ്പത്തേഴാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഏതൊരു പദാർത്ഥത്തിനും അതിൻ്റെ തന്നെ അവസ്ഥ തുടരുവാനുള്ള പ്രവണതയിൽ നിന്നാണ് ചലന നിയമങ്ങൾ ന്യൂട്ടൺ പ്രസ്താവിച്ചത്. താഴെ പറയുന്നവയിൽ ഏത് ഗുണമാണ് അതെന്നാണ് അമ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ. സി ആണ് ജഡത്വം. ഏതാണ്? ജഡത്വമാണ്. ബലത്തിന്റെ യൂണിറ്റ് ഏതാണെന്നാണ് അമ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ. സി ആണ്, ന്യൂട്ടൺ ആണ്. ബലത്തിന്റെ യൂണിറ്റ് ഏതാണ്? ന്യൂട്ടൺ ആണ്. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ഏതാണെന്നാണ് അൻപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. സി ആണ് ആൻസർ, സൂര്യൻ. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം ഏതാണ്? സൂര്യനാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന ചലനങ്ങളിൽ ദോലന ചലനം അല്ലാത്തത് ഏതാണെന്നാണ് അറുപതാമത്തെ ക്വസ്റ്റ്യൻ. ഡി ആണ് ആൻസർ, സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചലിക്കുന്നത്. സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചലിക്കുന്നത്. അടുത്തത് അറുപത്തി ഒന്നാമത്തെ, പ്രകാശം കടന്നു പോകുന്ന പാതയിൽ മൂന്ന് സുതാര്യ വസ്തുക്കൾ ക്രമീകരിക്കുന്നു. ഇവയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. ബി ആണ് ആൻസർ. ഒന്ന് ഗ്ലാസ് ഷീറ്റ്, രണ്ട് കോൺവെക്സ് ലെൻസ്, മൂന്ന് കോൺകേവ് ലെൻസ് എന്നുള്ളതാണ് ആൻസർ വരുന്നത്. നമുക്ക് അറുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം മുപ്പത് സെന്റിമീറ്റർ ആണ്. ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്രയെന്നുള്ളതാണ് അറുപത്തി രണ്ടാമത്തെ. സി ആണ്, പതിനഞ്ച് സെന്റിമീറ്റർ ആണ്. എത്രയാണ്? പതിനഞ്ച് സെന്റിമീറ്റർ. അറുപത്തി മൂന്നാമത്തെ, എന്തിന്റെ യൂണിറ്റ് ആണ് പ്രകാശവർഷം? ഓപ്ഷൻ എ ആണ്, ദൂരത്തിന്റെ. അടുത്തത് അറുപത്തിനാലാമത്തെ, നെഗറ്റീവ് പ്രവൃത്തിക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം എന്നാണ് അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ. സി ആണ് ആൻസർ വരുന്നത്, രണ്ടും മൂന്നും മാത്രം. അടുത്തത്, അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അറുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. നിശ്ചലാവസ്ഥയിലുള്ള ഒരു ലോറിയുടെ പ്രവേഗം അഞ്ച് സെക്കൻഡ് കൊണ്ട് മുപ്പത് മീറ്റർ പെർ സെക്കൻഡ് ആയ ലോറിയുടെ ത്വരണം എത്ര എന്നുള്ളതാണ് അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഡി ആണ് ആൻസർ. അടുത്ത അറുപത്തി ആറാമത്തെ, ഇരുപത് ഹെഡ്സിൽ താഴെ ആവൃത്തിയുള്ള ശബ്ദങ്ങളെ ഇൻഫ്രാസോണിക് എന്നും ഇരുപതിനായിരം ഹെഡ്സിൽ കൂടുതലുള്ള ആവൃത്തിയുള്ള ശബ്ദങ്ങളെ അൾട്രാസോണിക് എന്നും പറയുന്നു. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളെ ശരിയായവ തിരഞ്ഞെടുക്കാനാണ് അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ.
ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അറുപത്തി ആറാമത്തെ ബി ആണ്, ഒന്നും രണ്ടും മാത്രം. അടുത്ത അറുപത്തി ഏഴാമത്തെ, ഊർജത്തിന്റെ ഡൈമെൻഷണൽ സമവാക്യം എന്താണെന്നുള്ളതാണ്. അറുപത്തി ഏഴാമത്തെ ബി ആണ് ആൻസർ വരുന്നത്. അടുത്ത അറുപത്തി എട്ട്, ഫാരൻഹീറ്റ് താപനില സ്കെയിലിൽ ജലത്തിന്റെ തിളനില എത്ര എന്നുള്ളതാണ്. അറുപത്തി എട്ടാമത്തെ എ ആണ് ആൻസർ. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ വിശിഷ്ട താപ ദാരിദ്ര്യമുള്ളത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അറുപത്തി ഒൻപതാമത്തെ സി ആണ് ആൻസർ, ജലം. അടുത്ത എഴുപത് എഴുപതാമത്തെ, പ്രകൃതിയിലെ അടിസ്ഥാന ബലങ്ങളിൽ ഏറ്റവും ശക്തി കുറഞ്ഞത് എന്താണെന്നുള്ളതാണ്. എ ആണ് ആൻസർ, ഗുരുത്വബലം. പ്രകൃതിയിലെ അടിസ്ഥാന ബലങ്ങളിൽ ഏറ്റവും ശക്തി കുറഞ്ഞത് എന്താണ്? ഗുരുത്വബലമാണ്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് നോക്കാം അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യന്റെ ശ്രവണ പരിധി എത്ര എന്നുള്ളതാണ്. എഴുപത്തൊന്നാമത്തെ ഡി ആണ്. അടുത്തത് എഴുപത്തിരണ്ട്, ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയുടെ പതനകോൺ അറുപത് ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ എത്രയാണ്? എഴുപത്തിരണ്ട് ബി ആണ് ആൻസർ. അടുത്തത്, മഴത്തുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണമായ ബലം ഏതാണെന്നുള്ളതാണ്. എഴുപത്തിമൂന്ന് എ പ്രതലബലം. എഴുപത്തിനാല്, ശബ്ദം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ്, ഖരവസ്തുക്കളിൽ. അടുത്ത എഴുപത്തഞ്ച്, ജലത്തിന്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ എപ്പോഴാണെന്നുള്ളതാണ്. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ സി ആണ് ആൻസർ വരുന്നത്, നാൽപ്പത് ഡിഗ്രി ആണ്. അടുത്തത് എഴുപത്തിയാറ്, മാസ് പകുതിയാകുകയും പ്രവേഗം ഇരട്ടിയാകുകയും ചെയ്താൽ വസ്തുവിന്റെ ഗതികോർജം എന്താണെന്നുള്ളതാണ്. എഴുപത്തിയാറ് ബി ആണ് ആൻസർ, ഇരട്ടിയാകുന്നു. അടുത്ത എഴുപത്തിയേഴ്, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായി വർദ്ധിപ്പിച്ചാൽ അതിന്റെ ഗതികോർജത്തിന് എന്ത് മാറ്റം സംഭവിക്കും എന്നുള്ളതാണ്. എഴുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ ബി ആണ്, നാലിരട്ടിയാകും. ഒന്നുകൂടി വായിക്കാൻ വേണമെങ്കിൽ, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായി വർദ്ധിപ്പിച്ചാൽ അതിന്റെ ഗതികോർജത്തിന് എന്ത് മാറ്റം സംഭവിക്കും എന്നുള്ളതാണ് ഉത്തരം, നാലിരട്ടിയാകും. അടുത്ത എഴുപത്തി എട്ട്, ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് എന്ത്? ഭാരം. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം എന്താണ്? ഓപ്ഷൻ സി ഭാരമാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തരംഗദൈർഘ്യം കൂടിയത് ഏത് നിറത്തിനാണ് എന്നുള്ളതാണ്. എഴുപത്തി ഒൻപത് ഓറഞ്ച് തരംഗദൈർഘ്യം കൂടിയത്. അടുത്ത എൺപതാമത്തെ, ഊഷ്മാവ് അളക്കുന്ന ഒരു യൂണിറ്റാണ് ഏതാണ്? ബി ആണ്, കെൽവിൻ. ഊഷ്മാവ് അളക്കുന്ന ഒരു യൂണിറ്റ് ഏതാണ്? B, kelvin. അടുത്തത് എൺപത്തി ഒന്ന്, കോൺകേവ് ദർപ്പണത്തിൽ പ്രകാശരശ്മി പതിക്കുമ്പോൾ മുപ്പത് ഡിഗ്രി പതനകോൺ ഉണ്ടാകുന്നു എങ്കിൽ പ്രതിപതന കോണിന്റെ അളവ് എന്ത് എന്നുള്ളതാണ്. എൺപത്തി ഒന്ന് ബി ആണ്, മുപ്പത് ഡിഗ്രി.
അടുത്തത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഗ്രഹം ഏതാണെന്നുള്ളതാണ്. എൺപത്തി രണ്ട് എൺപത്തിരണ്ട് ആൻസർ സി ആണ്, യുറാനസ്. അടുത്തത് പാരമ്പര്യ ഊർജ സ്രോതസ് ഏത് എന്നുള്ളതാണ്. എൺപത്തി മൂന്നാമത്തെ എൺപത്തി മൂന്നാമത്തെ ആൻസർ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് തെർമോമീറ്റർ അളക്കുന്ന ഭൗതിക അളവ് ഏതാണ്? എൺപത്തിനാലാമത്തെ ബി ആണ്, ഊഷ്മാവ്. തെർമോമീറ്റർ അളക്കുന്ന ഭൗതിക അളവ് ഊഷ്മാവാണ്. അടുത്ത എൺപത്തി അഞ്ചാമത്തെ ദോലനത്തിന് ഉദാഹരണം ഏത് എന്നുള്ളതാണ്. എൺപത്തി അഞ്ച് എ ആണ്, ഊഞ്ഞാലിന്റെ ചലനം. അടുത്തത് എൺപത്തി ആറ്, താഴെ പറയുന്നവയിൽ ഏറ്റവും ചെറിയ യൂണിറ്റ് ഏതാണെന്നുള്ളതാണ്. എൺപത്തി ആറ് ബി ആണ്, ഫെർമി. അടുത്തത് മഴവില്ലുണ്ടാകുന്നത് പ്രകാശത്തിന്റെ ഏതെല്ലാം പ്രതിഭാസങ്ങൾ മൂലമാണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. എൺപത്തിയേഴ് സി ആണ് ആൻസർ, അപവർത്തനം, ആന്തര പ്രതിപതനം, പ്രകീർണനം. ഏതൊക്കെയാണ്? അപവർത്തനം, ആന്തര പ്രതിപതനം, പ്രകീർണനം. അടുത്തത് എൺപത്തി എട്ടാമത്തെ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എൺപത്തെട്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അന്തരീക്ഷത്തിലെ ജലകണികകളിലൂടെ സൂര്യപ്രകാശം കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വർണ്ണ വിസ്മയമാണ് മഴവില്ല്. മഴവില്ല് കാരണമായ പ്രകാശ പ്രതിഭാസം ഏത് എന്നുള്ളതാണ്. എൺപത്തിയെട്ട് ബി ആണ്, പ്രകീർണനം. ഏതാണ്? പ്രകീർണനം. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം ഏതാണെന്നുള്ളതാണ് എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ സി ആണ്, രാസോർജം. അടുത്തത് ദ്രാവകങ്ങളിലും വാതകങ്ങളിലും തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി ഏതു പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. തൊണ്ണൂറാമത്തെ ബി ആണ്, സംവഹനം. അടുത്ത തൊണ്ണൂറ്റൊന്നാമത്തെ ക്വസ്റ്റ്യൻ, പാറക്കോൽ ഉപയോഗിച്ച് ഒരാൾ വലിയ ഒരു പാറക്കല്ല് ഉയർത്തുന്നു. ഈ സന്ദർഭത്തിന്റെ താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ ഉത്തരം കണ്ടെത്താനാണ് തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. സി ആണ് ആൻസർ. ഏതാണ്? രോധത്തിനും യത്നത്തിനും ഇടയിൽ ദാരം എന്നുള്ളതാണ് ആൻസർ. അടുത്ത തൊണ്ണൂറ്റി രണ്ട്, ഒരു ബസ്സിൽ റിയർ വ്യൂ മിററായി ഉപയോഗിച്ചിരിക്കുന്ന കോൺവെക്സ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം സീറോ പോയിന്റ് അഞ്ച് മീറ്റർ ആണ്. ഇതിന്റെ വക്രത ആരം നിർണ്ണയിക്കാനാണ് തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. എ ആണ് ആൻസർ, ഒരു മീറ്റർ. അടുത്തത് തൊണ്ണൂറ്റി മൂന്നാമത്തെ, ധ്രുവപ്രദേശത്ത് നിന്നും ഭൂമധ്യരേഖ പ്രദേശത്തേക്ക് പോകുന്തോറും ഭൂഗുരുത്വ ത്വരണത്തിന്റെ മൂല്യം എന്താവുന്നു എന്നുള്ളതാണ് തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ബി ആണ്, കുറയുകയാണ്. ധ്രുവപ്രദേശത്ത് നിന്നും ഭൂമധ്യരേഖ പ്രദേശത്തേക്ക് പോകുന്തോറും ഭൂഗുരുത്വ ത്വരണത്തിന്റെ മൂല്യം എന്താണ്? കുറയുകയാണ്. അടുത്ത തൊണ്ണൂറ്റിനാല്, ഒരു വസ്തുവിന്റെ സ്ഥാനാന്തരം സമയത്തിന്റെ വർഗത്തിന് ആനുപാതികമാണെങ്കിൽ ആ വസ്തുവിന്റെ ചലനം എന്താണെന്നുള്ളതാണ്. തൊണ്ണൂറ്റിനാല് സി ആണ്. ഏതാണ്? സമത്വരണമാണ്.
അടുത്തത് തൊണ്ണൂറ്റി അഞ്ചാമത്തെ, ഒരു ഉപഗ്രഹത്തിന്റെ ഗതികോർജം രണ്ട് എം ജെ ആണെങ്കിൽ ആ ഉപഗ്രഹത്തിന്റെ ആകെ ഊർജം എത്രയായിരിക്കും എന്നുള്ളതാണ് തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. സി ആണ് ടു എം ജെ. അടുത്തത്, ഒരു ദ്വിതീയ മഴവില്ലിൽ വയലറ്റ് നിറത്തിന്റെ വ്യതിയാന കോൺ എത്രയാണ്? തൊണ്ണൂറ്റിയാറ് ബി ആണ്, അമ്പത്തിനാല് പോയിന്റ് രണ്ട് ഡിഗ്രിയാണ്. അടുത്ത തൊണ്ണൂറ്റിയേഴ്, വായു മൂലമുണ്ടാകുന്ന ഘർഷണം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ് തൊണ്ണൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ. തൊണ്ണൂറ്റിയേഴാമത്തെ എ ആണ്, സ്ട്രീം ലൈനിങ്. അടുത്തത് തൊണ്ണൂറ്റി എട്ടാമത്തെ, ഒരേ സമയം വൈദ്യുത ചാലകമായും വൈദ്യുത രോധിയായി അവതരിക്കാൻ കഴിയുന്ന ദ്രവ്യരൂപം ഏതാണെന്നുള്ളതാണ് തൊണ്ണൂറ്റി എട്ടാമത്തെ. തൊണ്ണൂറ്റി എട്ടാമത്തെ ആൻസർ ഡി ആണ്, ജാൻ ടെല്ലർ മെറ്റൽ. അടുത്തത് തൊണ്ണൂറ്റി ഒൻപത്, അപവർത്തനം എന്ന പ്രതിഭാസത്തിൽ പ്രകാശത്തിന്റെ ഏത് സവിശേഷതയ്ക്കാണ് മാറ്റം സംഭവിക്കാത്തത്? ബി ആണ്, ആവൃത്തി. അടുത്തത്, ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരു വസ്തുവിന് അഞ്ച് കിലോഗ്രാം പിണ്ഡമുണ്ട്. ആ വസ്തുവിനെ ഭൂമിയുടെ കേന്ദ്രബിന്ദുവിൽ എത്തിച്ചാൽ പിണ്ഡം എത്രയായിരിക്കും എന്നുള്ളതാണ് നൂറാമത്തെ ക്വസ്റ്റ്യൻ. എ ആണ്, അഞ്ച് കിലോഗ്രാം. അടുത്തത് നൂറ്റി ഒന്ന്, ഫാരൻഹീറ്റ് സ്കെയിലിൽ ഒരു വസ്തുവിന്റെ താപം രേഖപ്പെടുത്തിയത് നൂറ്റി മുപ്പത്തി ഒന്ന് ഡിഗ്രി എഫ് ആണ്. ഇതിന് തത്തുല്യമായി ഡിഗ്രി സെൽഷ്യസ് സ്കെയിലിൽ താപത്തിന്റെ അളവ് എത്ര എന്നുള്ളതാണ്. നൂറ്റിയൊന്ന് ഡി ആണ്, അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. അടുത്ത നൂറ്റി രണ്ട്, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ദൂരം ഇരട്ടിയാക്കിയാൽ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ സ്ഥിരാങ്കത്തിന്റെ മൂല്യം എന്താണെന്നുള്ളതാണ്. നൂറ്റി രണ്ട് ഡി ആണ്, മാറ്റം സംഭവിക്കുന്നില്ല. അടുത്ത നൂറ്റി മൂന്ന്, വാഹനങ്ങളിലെ റിയർ വ്യൂ മിറർ ആയി ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണെന്നുള്ളതാണ്. നൂറ്റി മൂന്ന് എ ആണ്, കോൺവെക്സ് ദർപ്പണം. അടുത്ത നൂറ്റിനാല്, വാഹനങ്ങളിലെ ഹൈഡ്രോളിക് ബ്രേക്കിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന നിയമം ഏത്? നൂറ്റിനാല് പാസ്കൽ നിയമം. അടുത്ത നൂറ്റി അഞ്ച്, രണ്ട് സ്രോതസ്സുകളിൽ നിന്നും വരുന്ന പ്രകാശം താരതമ്യം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏത് എന്നുള്ളതാണ്. നൂറ്റി അഞ്ച് സി ആണ്, ഫോട്ടോമീറ്റർ. അടുത്ത നൂറ്റിയാറ്, അക്കോസ്റ്റിക്സ് എന്ന പദം രൂപം കൊണ്ട് അക്കോസ്റ്റിക്കോസ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്നുള്ളതാണ്. നൂറ്റി ആറാമത്തെ എ ആണ്, ഏതാണ്? കേൾവി. അടുത്തത്, മനുഷ്യന് ശ്രവിക്കാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ ആവൃത്തി എത്ര ഹെഡ്സ് ആണ് എന്നുള്ളതാണ്. നൂറ്റിയേഴ് എ ആണ് ആൻസർ, ഇരുപത്. അടുത്ത് നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്നത് എത്ര ഫാരൻഹീറ്റ് ആണ് എന്നുള്ളതാണ്. നൂറ്റി എട്ടാമത്തെ സി ആണ് ആൻസർ, ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. അടുത്തത്, ലെൻസുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ഫ്ലിന്റ് ഗ്ലാസ്. അടുത്ത നൂറ്റി പത്താമത്തെ, പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലം ഏതാണ് എന്നുള്ളതാണ്. നൂറ്റി പത്ത് എ ആണ് ഘർഷണ ബലം. അടുത്ത ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനൊക്കെയാണ് മനുഷ്യന്റെ ശ്രവണ പരിധിയേക്കാൾ താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദം ശ്രവിക്കാൻ കഴിയുക എന്നുള്ളതാണ്. നൂറ്റി പതിനൊന്ന് ബി ആണ്, ബി രണ്ടും മൂന്നും. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനൊക്കെയാണ് മനുഷ്യന്റെ ശ്രവണ പരിധിയേക്കാൾ താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദം ശ്രവിക്കാൻ കഴിയുക? രണ്ടും മൂന്നുമാണ്, പ്രാവും ആനയും. അടുത്തത് നൂറ്റി പന്ത്രണ്ടാമത്തെ, ഒരു വസ്തുവിന്റെ താപനിലയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയിൽ ശരിയായവ ഏവ എന്നാണ്. നൂറ്റി പന്ത്രണ്ടാമത്തെ ഡി ആണ് ആൻസർ വരുന്നത്, രണ്ടും നാലുമാണ്. ശരിയായത് രണ്ടും നാലുമാണ്. അടുത്ത നൂറ്റി പതിമൂന്ന്, ഒരു റിയർ വ്യൂ മിററിന്റെ വക്രത ആര് പന്ത്രണ്ട് മീറ്റർ ആണെങ്കിൽ അതിന്റെ ഫോക്കസ് ദൂരം എത്ര എന്നുള്ളതാണ്. നൂറ്റി പതിമൂന്ന് എ ആണ്, ആറ് മീറ്റർ ആണ്. അടുത്ത ദ്രവ്യത്തിന്റെ ഒമ്പതാമത്തെ അവസ്ഥ ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, ജാൻ ടെല്ലർ മെറ്റൽ ആണ്. അടുത്തത് ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ പോളിൽ നിന്നും മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരം പന്ത്രണ്ട് സെന്റിമീറ്റർ ആണെങ്കിൽ അതിന്റെ വക്രത ആരം എത്ര എന്നുള്ളതാണ്. നൂറ്റി പതിനഞ്ചാമത്തെ സി ആണ് ആൻസർ, ഇരുപത്തിനാല് സെന്റിമീറ്റർ. അടുത്തത് ഒരു വസ്തുവിനെ ഭൂമിയുടെ ധ്രുവപ്രദേശത്ത് നിന്ന് ഭൂമധ്യരേഖ പ്രദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിന്റെ പിണ്ഡവും ഭാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് നൂറ്റി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, പിണ്ഡം മാറുന്നില്ല, ഭാരം കുറയുന്നു. അടുത്ത നൂറ്റി പതിനേഴ് പ്രസ്താവന, ചലിക്കുന്ന യന്ത്രഭാഗങ്ങളുടെ സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയ്ക്ക് ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി ബെയറിംഗ് വാൾ ഉപയോഗിക്കുന്നു. കാരണം ഉരുൾ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവാണ്. നമുക്ക് ഓപ്ഷൻസ് ഒരുപാട് തന്നിട്ടുണ്ട്, അതിന്റെ ആൻസർ നോക്കാം. നൂറ്റി പതിനേഴാമത്തെ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് നൂറ്റി പതിനെട്ടാമത്തെ, വൈദ്യുതോർജത്തെ വൈദ്യുതോർജത്തെ യാന്ത്രികോർജവും താപോർജവുമാക്കി മാറ്റുന്ന ഉപകരണം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, Bose Einstein condensate. Sorry really sorry നൂറ്റി പതിനെട്ടാമത്തെ ഡി ആണ് ആൻസർ വരുന്നത്, ഇലക്ട്രിക് ഫാനാണ്. വൈദ്യുതോർജത്തെ യാന്ത്രികോർജവും താപോർജവുമായി മാറ്റുന്ന ഉപകരണമാണ് ഇലക്ട്രിക് ഫാന്. അടുത്തത് നൂറ്റി പത്തൊമ്പതാമത്തെ ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ എന്നുള്ളതാണ്. നൂറ്റി പത്തൊമ്പത് ഡി ആണ്, അത് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ്. ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് ആണ് ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥ. അടുത്തത് നൂറ്റി ഇരുപത്, ഐസിൽ കറിയുപ്പ് ചേർത്താൽ ചേർത്താൽ ദ്രവണാങ്കം എന്താവുന്നു എന്നുള്ളതാണ്. ഐസിൽ കറിയുപ്പ് ചേർത്താൽ ദ്രവണാങ്കം എന്താവുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. നൂറ്റി ഇരുപത് എ ആണ്, കുറയുകയാണ് ചെയ്യുന്നത്, കുറയുന്നു. അടുത്ത നൂറ്റി ഇരുപത്തി ഒന്ന്, സ്പ്രിംഗ് ത്രാസിന്റെ പ്രവർത്തനത്തിന് പിന്നിലെ അടിസ്ഥാന നിയമം ഏതാണെന്നുള്ളതാണ്. ബി ആണ്, ഹൂക്സ് നിയമം. അടുത്തത് നൂറ്റി ഇരുപത്തിരണ്ട്, ചാന്ദ്രയാത്ര കഴിഞ്ഞ് നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും തിരികെ ഇറങ്ങിയ സമുദ്രം ഏതാണെന്നുള്ളതാണ്. നൂറ്റി ഇരുപത്തിരണ്ട് എ ആണ് പസഫിക് സമുദ്രം. അടുത്തത് പ്രപഞ്ചത്തിൽ ദ്രവ്യം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അവസ്ഥ ഏതാണെന്നാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് ഡി ആണ് പ്ലാസ്മ. അടുത്തത് തുല്യ സമയത്തിൽ തുല്യ ദൂരം സഞ്ചരിക്കുന്ന ചലനം ഏതാണെന്നുള്ളതാണ്. നൂറ്റി ഇരുപത്തിനാല് ഡി ആണ്. ഇതൊന്നുമല്ല. അപ്പോൾ ഓപ്ഷൻസ് വായിക്കാൻ നിങ്ങൾ തന്നെ ഒന്ന്, ഇതൊന്നുമല്ല. നൂറ്റി ഇരുപത്തഞ്ച് ഒരു വസ്തുവിനെ മുൻപോട്ടോ പിൻപോട്ടോ ചലിപ്പിക്കാൻ പ്രയോഗിക്കുന്ന ശക്തി ഏതാണെന്നുള്ളതാണ്. നൂറ്റി ഇരുപത്തി അഞ്ച് ബി ആണ് ബലം. അടുത്തത് നൂറ്റി ഇരുപത്തി ആറ് സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില എത്ര എന്നുള്ളതാണ്. എ ആണ് അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അടുത്തത് വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് ഏത്? നൂറ്റി ഇരുപത്തിയേഴ് ഡി ആണ് പ്ലാസ്മാവസ്ഥ. വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ഏതാണ്? ഓപ്ഷൻ ഡി പ്ലാസ്മാവസ്ഥ. അടുത്ത നൂറ്റി ഇരുപത്തെട്ട് ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ എന്താണെന്നുള്ളതാണ്. നൂറ്റി ഇരുപത്തെട്ട് എ ആണ് കുറവായിരിക്കും. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായിരിക്കും. അടുത്ത നൂറ്റി ഇരുപത്തി ഒമ്പത് സൂര്യനിൽ നിന്നും പ്രകാശത്തിന് ഭൂമിയിലെത്താൻ എത്ര സമയം മതിയാകും എന്നുള്ളതാണ്. നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി ആണ് എയ്റ്റ് പോയിന്റ് ടു മിനിറ്റ്. അടുത്തത് ഊർജത്തിന്റെ സി ജി എസ് യൂണിറ്റ് ഏതാണെന്നുള്ളതാണ്. നൂറ്റി മുപ്പത് ഓപ്ഷൻ എ ആണ് എർഗ്. ഊർജത്തിന്റെ സി ജി എസ് യൂണിറ്റ് ഏതാണ്? ഓപ്ഷൻ എ എർഗ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് എന്താണെന്നുള്ളതാണ്. ഓപ്ഷൻ എ മീറ്റർ ആണ്. അപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മാത്രമല്ല ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരുപാട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഫിസിക്സും കെമിസ്ട്രിയും അതുപോലെ തന്നെ ബയോളജി അതുപോലെ തന്നെ ഹിസ്റ്ററി തുടങ്ങിയ എല്ലാ എന്താണ് വിഷയങ്ങളുടെയും ഓരോ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി നോക്കുക. നമുക്ക് നോക്കാം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് ഡാഷ് എന്നുള്ളതാണ്. നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ബി ആണ് പിണ്ഡം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് പിണ്ഡം. അടുത്തത് പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് എന്ത്? ഓപ്ഷൻ സി ആണ് ഊർജം. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം എന്താണെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ചലനമാണ്. ബി ആണ് ആൻസർ. അടുത്ത നൂറ്റി മുപ്പത്തി അഞ്ച് ദ്രവ്യത്തിന് എത്ര അവസ്ഥകളാണ് ഉള്ളത് എന്നുള്ളതാണ്. നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ഏതാണ്? സി ആണ് ഏഴ്. ദ്രവ്യത്തിന് എത്ര അവസ്ഥകളാണുള്ളത്? ഓപ്ഷൻ സി ഏഴാണ്. ന്യൂട്ടൺ എത്ര ഡൈനാണെന്നുള്ളതാണ്. നൂറ്റി മുപ്പത്തി ആറാമത്തെ ബി ആണ് ആൻസർ വരുന്നത്. അടുത്തത് നൂറ്റി മുപ്പത്തി ഏഴ് സൗരയൂഥത്തിൽ നിന്ന് പുറത്തായ ഗ്രഹം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് പ്ലൂട്ടോ. അപ്പോൾ നാളെ നിങ്ങൾ എക്സാം എഴുതാൻ പോണ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എൻ്റെ മുമ്പേയുള്ള ഒരു വിജയാശംസകൾ ഞാൻ നേരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടണും കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന ഇനി ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാവുക. Thank you.